യേശുവിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന പ്രിയ ദൈവജനമേ, ഇന്ന് ആഗോള ക്രൈസ്തവ ജനത ക്രിസ്തുവിൻ്റെ ജെറുസലേമിലേക്കുള്ള രാജകീയ യാത്രയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഇന്ന് ഓശാന ഞായറാണ്. ഓശാന ഞായറിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. ക്രിസ്തുവിൻ്റെ ഈ ലോക ജീവിതം അവസാനിപ്പിക്കുവാൻ സമയമായെന്ന് മനസ്സിലാക്കിയ യേശു തനിക്ക് പൂർത്തീകരിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങൾ, ചില കടമകളെ കൃത്യമായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായ ദിവസത്തിൻ്റെ ആരംഭം കൂടെയാണ് ഈ ഓശാന ഞായറോടുകൂടി ക്രൈസ്തവർ ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിലേക്കും വിശുദ്ധ ആഴ്ചയിലേക്കുമൊക്കെ കടക്കുകയാണ്. ഇതിൻ്റെ എല്ലാ നന്മകളും എല്ലാ പുണ്യങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹപൂർവ്വം നേരുകയാണ്. ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിൻ്റെ ആ ചൈതന്യവും നമ്മിൽ ഓരോരുത്തരിലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ ഈ രാജകീയ പ്രവേശനത്തിൻ്റെ പശ്ചാത്തലമൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുകയാണ്. ആത്മീയമായ ഒരു പശ്ചാത്തലമുണ്ട്, സാമൂഹികമായ പശ്ചാത്തലമുണ്ട്. ആത്മീയമായ പശ്ചാത്തലം പ്രവാചകന്മാരിലൂടെ പൂർത്തീകരിക്കുന്ന ഒരു മനോഹരമായ ഒരു വസ്തുതയാണ്. പഴയ നിയമ പ്രവചനങ്ങളിലെല്ലാം തന്നെ ഏശയ്യാ പ്രവാചകനിലൂടെ 1 രാജാക്കന്മാർ 1-ാം അധ്യായം 33, 34 തുടങ്ങിയുള്ള വാക്യങ്ങളിലൂടെ പ്രവചിക്കപ്പെട്ട പ്രവചനങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് യേശു ഇന്ന് ഈ രാജകീയ പ്രവേശനത്തിലൂടെ ഓശാന എന്ന മനോഹരമായ ആ ദിവസത്തിന്റെ വിശുദ്ധിയിലൂടെ നമ്മെ നയിക്കുക. ഓശാന എന്ന വാക്കിന്റെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കണമേ, സേവ് അസ് ലോർഡ്, ദൈവമേ ഞങ്ങളെ രക്ഷിക്കണമേ. ഓരോ സാധാരണക്കാരനായ മനുഷ്യന്റെയും ഉള്ളിൽ പൊങ്ങുന്ന മുഴങ്ങുന്ന വാക്കുകളാണ് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈനംദിന ജീവിതങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യൻ, ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന മനുഷ്യൻ അറിഞ്ഞോ അറിയാതെയോ ഉള്ളിൽ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ആ വാഗ്ധോരണി പരസ്യമായി പ്രകടിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു ദിവസം, ദൈവമേ ഞങ്ങളെ രക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ ഈ ആത്മീയ പശ്ചാത്തലം അന്നത്തെ ജനതകളിലേക്ക് കൊടുക്കുവാനായിട്ട് തയ്യാറാകുവാനായിട്ട് തിരഞ്ഞെടുത്ത ദിവസം കൂടെയാണ്. എന്തുകൊണ്ട് യേശു ഈ ദിവസം തന്നെ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. അതിന് കാരണമുണ്ട്. പെസഹ തിരുനാളിൻ്റെ സമയമാണ്. ഈ പെസഹ തിരുനാളിന് ജെറുസലേം മുഴുവനും സമീപപ്രദേശങ്ങളിലെ പട്ടണങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നുമൊക്കെ ഒരുപാട് ഒരുപാട് ജനങ്ങൾ ഈ ജെറുസലേം പെരുന്നാളിന്, ജെറുസലേമിൽ പെസഹ തിരുനാളിന് വരുമെന്ന് ക്രിസ്തുവിന് അറിയാമായിരുന്നു. പതിനായിരക്കണക്കിന് പുരുഷാരം, അതിനൊത്ത സ്ത്രീജനങ്ങൾ, ഒപ്പം കുട്ടികളും യുവതി യുവാക്കളും ഈ പെസഹ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് ജെറുസലേമിൽ എത്തുമെന്ന് യേശുവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ യേശു അവരുടെ സാന്നിധ്യം ഉറപ്പാക്കുകയാണ്. തനിക്ക് ചെയ്യേണ്ടുന്ന ആ മഹനീയമായ ഉത്തരവാദിത്വം പൂർണ്ണതയിലേക്ക് എത്തിക്കണമെങ്കിൽ ഒരു വലിയ ജനത്തിന്റെ സാന്നിധ്യം ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ യേശു എന്ത് ചെയ്തു? ആ ദിവസം തിരഞ്ഞെടുത്തുകൊണ്ട് അവൻ അത് രാജകീയ പ്രവേശനത്തിനുള്ള ഒരു വഴി മാർഗമാക്കി മാറ്റുകയാണ്. അതുകൊണ്ട് തന്നെ ആ പശ്ചാത്തലം അവിടെ നിൽക്കട്ടെ. അതിനു മുൻപുള്ള ആ സാമൂഹിക പശ്ചാത്തലം ഇപ്രകാരമാണ്. ക്രിസ്തുവിന്റെ കാലത്ത് ഉണ്ടായിരുന്നൊരു സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലം ഇപ്രകാരമായിരുന്നു. ഒരു മീൻ വേൾഡ് സിൻഡ്രോം എന്ന് വിളിക്കപ്പെടുന്ന ഒരവസ്ഥയാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്താണ് മീൻ വേൾഡ് സിൻഡ്രോം? ഇതിന് താഴെ പറയുന്ന മൂന്ന് ചേരുവകൾ, മൂന്ന് വസ്തുതകൾ ചേർന്നാൽ ഈ മീൻ വേൾഡ് സിൻഡ്രോം എന്നതിന്റെ അർത്ഥം നമുക്ക് ലഭിക്കുകയാണ്. ഒന്നാമതായിട്ട് സിനിസിസം, നിന്ദാശീലം, പുച്ഛിക്കുന്ന, നിന്ദിക്കുന്ന, പരിഹസിക്കുന്ന ഒരു സമൂഹം. മറ്റൊന്ന് മിസാന്ത്രോപ്പി, മനുഷ്യരോടുള്ള അവഗണന, സർവരെയും അവഗണിക്കുന്ന ഒരു കാലഘട്ടം, സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസം കൂടാതെ സകലരെയും അവഗണിക്കുന്ന ഒരു കാലഘട്ടം. മൂന്നാമതായിട്ട് പെസിമിസം. പെസിമിസം എന്ന് പറയുന്നാൽ അത് അശുഭാപ്തി വിശ്വാസമാണ്. ഞാൻ മാത്രമേ നല്ലത്, I am the only okay, ഞാൻ മാത്രമാണ് ഓക്കെ, ബാക്കിയുള്ളവരൊക്കെ മോശമാണെന്നുള്ള, ലോകം മുഴുവൻ തെറ്റാണെന്നുള്ള ചിന്ത. അപ്പോൾ ഈ മൂന്ന് ചേരുവകൾ, സിനിസിസം നിന്ദാശീലം, മിസാന്ത്രോപ്പി അവഗണന, മനുഷ്യരുള്ള അവഗണന, മൂന്ന് പെസിമിസം അശുഭാപ്തി വിശ്വാസം. ഈ മൂന്ന് ചേരുവകൾ കൂടിച്ചേരുന്ന ഒരു സംഭവത്തെയാണ്, വസ്തുതയാണ് മീൻ വേൾഡ് സിൻഡ്രോം എന്ന് വിളിക്കപ്പെടുന്നത്. ഒരു ആപൽക്കരമായ, ഒരു പ്രശ്നബാധിതമായ ഒരു കാലഘട്ടം. അങ്ങനെയുള്ള ഒരു സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് യേശു തൻ്റെ ഈ രാജകീയ പ്രൗഢിയോടെയുള്ള വരവോടെ പ്രഘോഷിക്കുക. ആദ്യത്തെ നമ്മൾ കാണുന്നുണ്ട് സിനിസിസം. എന്താണ്? യേശുവിനെ ഒരിക്കലും ആ സമൂഹം അംഗീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇവനൊരു തച്ചന്റെ മകനല്ലേ, ഇവനെ എന്തിനാണ് നമ്മൾ ശ്രവിക്കേണ്ടത്? ഇവൻ രാജാവാണെന്ന് പറയുന്നു. അവൻ ഏതോ മായാജാലക്കാരന്റെ ആവേശത്തോടെ, മന്ത്രവാദത്തോടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പിശാചിന്റെ സഹായത്തോടെ രോഗസൗഖ്യം കൊടുത്തു എന്ന് പറയുന്നു. വിശന്നപ്പോൾ അപ്പം കൊടുത്തു എന്ന് പറയുന്നു.
രോഗിയെ സുഖപ്പെടുത്തിയെന്ന് പറയുന്നു, അത്ഭുതങ്ങൾ ചെയ്തെന്ന് പറയുന്നു. പിന്നെയും വേറെ ചിലർ പറയുന്നത് എന്താണ്? ഇവൻ ലാസർ എന്ന മനുഷ്യനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്നൊക്കെ പറയുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തി ശുശ്രൂഷയും ഒക്കെ യേശു ചെയ്തപ്പോഴും അവനെ പരിഹസിക്കുവാനും നിന്ദിക്കുവാനും കല്ലെറിയുവാനും വേണ്ടി മാത്രമാണ് ആ സമൂഹം തയ്യാറായത്. ക്രിസ്തു പലതരത്തിലും പല സമയത്തും പറയുന്നുണ്ട്, ഞാനാണ് നിങ്ങളുടെ രാജാവ്, ഞാനാണ് നിങ്ങളുടെ ദൈവം, ഞാനും പിതാവും ഒന്നാണെന്ന് പറയുമ്പോഴും ഈ ജനം പരിഹസിക്കുകയാണ്. 33 വയസ്സുകാരനായി ഇവൻ എങ്ങനെയാണ് ഇത്രയും വലിയ ജനതയുടെ സമൂഹത്തിന്റെ നേതൃസ്ഥാനം വഹിച്ചുകൊണ്ട് രാജാവായിട്ട് വാഴാൻ സാധിക്കുക? അപ്പോൾ പരിഹസിക്കുന്ന സമൂഹത്തെയാണ് നമ്മൾ കാണുക. അവൻ അംഗീകരിക്കുന്നില്ല. അവനെ പോലെ വേദന അനുഭവിക്കുന്ന പരിഹസിക്കപ്പെടുന്ന ഒരു സമൂഹം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. സമൂഹത്തിലെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു വലിയ ജനസമൂഹം സമൂഹത്തിലുണ്ടായിരുന്നു. അവരെയൊന്നും ഈ യേശുവിനെ പോലെ അംഗീകരിക്കുവാൻ, അല്ലെ യേശുവിനെ പുച്ഛിച്ചതുപോലെ പുച്ഛിക്കുവാനും അതുപോലെ തള്ളി പറയുവാനും മാത്രമാണ് ഇങ്ങനെയുള്ള മതമേലധ്യക്ഷന്മാരാകട്ടെ, പുരോഹിത പ്രമുഖന്മാരാകട്ടെ, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള റിലീജിയസ് നേതാക്കളാകട്ടെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിന്റെ ഒരു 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 ചെറിയ പതിപ്പായിരുന്നു സിനിസിസം. രണ്ടാമതായിട്ട് മിസാന്ത്രോപ്പി, മനുഷ്യരോടുള്ള അവഗണന. ക്രിസ്തുവിനെ മനുഷ്യനായിട്ട് പോലും പരിഗണിച്ചിരുന്നില്ല. പലപ്പോഴും അവനെ കുറിച്ച് പറയുന്നത് ഇവൻ എന്ത് യോഗ്യതയുണ്ടെന്നാണ്. ഇവൻ ആ സാധാരണയിൽ സാധാരണക്കാരായ ഔസേപ്പ് എന്ന മനുഷ്യന്റെ തച്ചനായ ആശാരികാരനായ മനുഷ്യന്റെ പുത്രനല്ലേ? ആ മറിയം അവൾ എങ്ങനെയോ ഗർഭം ധരിച്ച് പുത്രൻ പ്രസവിച്ചു. ആ പുത്രനാണ് ഇവിടെ നിൽക്കുന്നത്. അവനെയാണോ നമ്മൾ പരിഗണിക്കേണ്ടത്? അവനെ അവഗണിച്ചിരുന്നു. അങ്ങനെയൊക്കെയുള്ള യേശുവിനെ പലപ്പോഴും പലതരത്തിലും പരിഹസിച്ചുകൊണ്ടും അവഗണിച്ചുകൊണ്ടും കളിയാക്കിക്കൊണ്ടും ജനസമൂഹത്തിൽ അവനെ കുറിച്ചുള്ള ചിത്രം മോശമാക്കി പ്രചരിപ്പിക്കുവാനായിട്ട് അന്നത്തെ നേതൃസമൂഹത്തിന്, രാഷ്ട്രീയ സമൂഹത്തിന്, മതമേലധ്യക്ഷന്മാർക്ക്, പുരോഹിത പ്രമുഖന്മാർക്കൊക്കെ സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാകാം ഒരു സുപ്രഭാതത്തിൽ ഇവൻ രാജാവായി അവന് പ്രൊക്ലമേഷൻ നടത്തുമ്പോഴും 2 ദിവസങ്ങൾക്ക് ശേഷം, 3 ദിവസങ്ങൾക്ക് ശേഷം അവന് കല്ലെറിയുവാനായിട്ട് ഈ ജനം തയ്യാറാവുക. അവന്റെ ഔദാര്യം സ്വീകരിച്ചവരാണ്, അവരെ സ്നേഹം ഉൾക്കൊണ്ടവരാണ്, വിശന്നപ്പോൾ അപ്പം കൊടുത്ത് തൃപ്തരാക്കിയവരാണ്, രോഗസൗഖ്യം നേടിയവരാണ്, സമാധാനം അനുഭവിച്ചു. പക്ഷെ ഈ ജനം ഒരു സുപ്രഭാതത്തിൽ ഇവനെയൊക്കെ മറന്നു കളയുകയാണ്. അതാണ് അവഗണന. മൂന്നാമതായിട്ട് കാണുന്നുണ്ട് അശുഭാപ്തി വിശ്വാസം, പെസിമിസം. ഞങ്ങൾ മാത്രമാണ് ഈ ലോകത്ത് ശരി, വേറെ ആരും ശരിയല്ല, ഇവൻ എന്തർഹതയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനെ തെറ്റായ രീതിയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഒരു സമൂഹം ശ്രമിച്ചിരുന്നു.
I am okay, you are not okay എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റ് അതിലുണ്ട്. ഈ ലോകത്തിലെ സർവ്വതും ഞങ്ങളൊഴികെ, ഞാനൊഴികെ മറ്റൊക്കെയും തെറ്റാണ്, തിന്മയാണ്, പാപമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് സമൂഹത്തെ നിഷ്കരണം പുച്ഛിക്കുന്ന, കളിയാക്കുന്ന, പരിഹസിക്കുന്ന, കല്ലെറിയുന്ന, അവഗണിക്കുന്ന ഒരു സമൂഹം. അപ്പോൾ അങ്ങനെയുള്ളൊരു സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ക്രിസ്തു തന്റെ ഈ പ്രൊക്ലമേഷൻ, ഈ പ്രഖ്യാപനം, ഞാൻ രാജാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനമധ്യത്തിലേക്ക് ഇറങ്ങി വരാൻ തയ്യാറാവുക. അപ്പോൾ ക്രിസ്തു കൃത്യതയോടെയും വ്യക്തതയോടെയും ഈ ദിവസം തിരഞ്ഞെടുത്തുവെങ്കിൽ അതിന് ഒരു ഈ പശ്ചാത്തലം ബാക്കി നിൽക്കുമ്പോഴാണ് അത് തിരഞ്ഞെടുത്തുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിന് വലിയ അർത്ഥമുണ്ട്, വ്യാപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിസ്തു ഈ പെസഹ തിരുനാളിൽ തന്റെ രാജകീയ പ്രൗഢി, രാജകീയ ദൗത്യം, ഉത്തരവാദിത്വം, രാജാവിന്റെ ആ കടമ നിർവഹിക്കുവാനായിട്ട് അവർ തയ്യാറാകണം. ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. അതിനവർ തിരഞ്ഞെടുത്ത രണ്ട് മൂന്ന് മാർഗങ്ങൾ, ഒന്ന് ഒരു ചെറിയ കഴുതക്കുട്ടിയെയും അമ്മയെയുമാണ്, കഴുതയെയുമാണ്. എന്നിട്ട് ഇതിനെ അഴിച്ചുകൊണ്ടുവരാൻ പറഞ്ഞ ആൾക്കാരോടും പറയുന്നൊരു കാര്യം ഇപ്രകാരമാണ്, അതിനെ എനിക്ക് ആവശ്യമുണ്ടെന്നവരോട് പറയുക. സമൂഹത്തിൽ അന്ന് വരെ വിജയഭേരി മുഴക്കി വന്നിരുന്ന രാജാക്കന്മാർ പ്രത്യക്ഷപ്പെട്ടിരുന്നത് യുദ്ധം കഴിഞ്ഞ് വിജയശീലാളിതരായി തിരിച്ചു വരുന്നിരുന്നത് കുതിരപ്പുറത്താണ്. അതിനെ അതിലംഘിച്ചുകൊണ്ടാണ്, അതിനെ മറികടന്നുകൊണ്ടാണ് നിസ്സാരരായ, അവഗണിക്കപ്പെട്ട, സമൂഹത്തിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ട കഴുത എന്ന് വിളിക്കപ്പെടുന്ന ആ നിസ്സഹായനായ ജീവിയെ തിരഞ്ഞെടുക്കുക. എന്നിട്ട് പറയുന്ന ഇപ്രകാരമാണ്, അതിന് എനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് അന്ന് വരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ആ ജീവി അത് മുതൽ ഒരു വലിയ അനുഗ്രഹത്തിന്റെ സ്രോതസ്സായിട്ട് മാറുകയാണ്. നിസ്സാരരെന്ന് നമ്മൾ പരിഗണിക്കുന്ന പലരെയും ദൈവം ഉയർത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ആ സത്യം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. സക്കേവൂസ് എന്ന മനുഷ്യൻ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നും ദൈവജനത്തിന്റെ സന്നിധിയിൽ നിന്നും സമൂഹത്തിൽ നിന്നൊക്കെ നിഷ്കരണം തള്ളി മാറ്റപ്പെട്ടവനാണ്. വേറൊന്നുകൊണ്ടുമല്ല, അവൻ കാശുണ്ട്, അവൻ ചുങ്കം പിരിക്കുന്ന വ്യക്തിയായിരുന്നു, പലിശയ്ക്ക് കടം കൊടുക്കുന്നവനായിരുന്നു, പലിശയ്ക്ക് മേടിക്കുന്നവനായിരുന്നു. അങ്ങനെയുള്ള വ്യക്തിയെ മനസ്സുകൊണ്ട് ദൈവജനങ്ങൾ, ആ സമൂഹം നിഷ്കരണം തള്ളിക്കളഞ്ഞിരുന്നു, ശപിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിയുടെ അടുക്കലേക്ക് പോയിട്ട് കർത്താവ് പറയുന്നത്, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്, നീ ഇറങ്ങി വരിക, നിന്റെ ആ ഭാരത്തിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും നീ കടന്നു വരിക, എന്നിട്ട് നീ ഞാൻ പറയുന്നവർ പ്രവർത്തിക്കുക. അവനെ രക്ഷിക്കപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ക്രിസ്തു മാറ്റുകയാണ്. വീണ്ടും പാപിനിയായ സ്ത്രീയെ, എല്ലാവരും അവളുടെ ഔദാര്യം സ്വീകരിച്ചവരാണ്, അവൾ ശരീരം അനുഭവിച്ചവരാണ്. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും മാംസളമായ ആ ശരീരത്തെ അവൾ ഉൾക്കൊണ്ടുകൊണ്ട് കഴിഞ്ഞപ്പോൾ പിന്നീട് അവൾക്ക് തോന്നി ഇവൾ പാപിനിയാണ്, ദ്വേഷിയാണ്, ഇവനെ കൊടുക്കുവാനായിട്ട് ഇതാണ് മാർഗം എന്ന് മനസ്സിലാക്കിയപ്പോൾ അവളെ കൊണ്ടുവരുന്നുണ്ട്. കർത്താവ് പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, നീ പാപം ചെയ്യരുത്, ഞാൻ നിന്നെ വിധിക്കുന്നില്ല, നിന്നെയും എനിക്ക് ആവശ്യമാണ്. കുഷ്ഠരോഗിയെ സ്നേഹത്തോടെ മാറോട് ചേർത്തുകൊണ്ട് അവൻ സുഖപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്, നിന്നെ എനിക്ക് ആവശ്യമുണ്ട്. ജന്മനാ അന്ധനായി ജനിച്ച ആ അന്ധനായ മനുഷ്യനോട് കർത്താവ് പറയുന്നുണ്ട്, എനിക്ക് മനസ്സുണ്ട് നിന്നെ സുഖപ്പെടുത്തുവാനായിട്ട്, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്.
അതുപോലെ അവസാനം നമ്മൾ കാണുന്നുണ്ട്, കുരിശിൽ കിടക്കുന്ന നല്ല കള്ളനെ വലതു ഭാഗത്തുള്ള കള്ളനോട് പറയുന്നുണ്ട്, നീ പേടിക്കേണ്ട, നിന്റെ ഈ അവസാനത്തെ ഈ പശ്ചാത്താപം നിന്നെ വിശുദ്ധിയിലേക്ക്, നന്മയിലേക്ക്, സ്വർഗ സൗഭാഗ്യത്തിലേക്ക് ആനയിക്കുന്നു. എനിക്ക് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. പത്രോസ്, സ്ലീഹന്മാരായ എല്ലാ വ്യക്തികളും, അത് നിഷ്കർ തള്ളി മാറ്റപ്പെട്ട എല്ലാ വ്യക്തികളെയും ക്രിസ്തു നൽകുന്ന സൂചന എന്താണെന്നറിയോ? എനിക്ക് നിന്നെ ആവശ്യമുണ്ടെന്നുള്ളതാണ്. നീ വേദനിക്കുന്നവനാണോ? കഷ്ടപ്പെടുന്നവനാണോ? സങ്കടപ്പെടുന്നവനാണോ? അവഗണിക്കപ്പെട്ടവനാണോ? അവഗണിക്കപ്പെട്ടവളാണോ? പ്രയാസപ്പെടേണ്ട. നിന്നെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ലേ? അംഗീകരിക്കുന്നില്ലേ? പേടിക്കണ്ട. കർത്താവ് ഇന്ന് നിന്നോട് പറയുന്നു, എനിക്ക് നിന്റെ ആവശ്യമുണ്ട്. അവൻ രാജാതിരാജനാണ്. ഈ ജനങ്ങളുടെ കണ്ണുനീർ അവന്റെ ഹൃദയത്തിലേക്ക് എത്തിച്ചേർന്നു. ദൈവമേ ഞങ്ങൾ രക്ഷിക്കണമേ എന്ന് വിളിച്ചു പറഞ്ഞ ആ മനുഷ്യന്റെ, ആ ജനതയുടെ കണ്ണുനീരൊപ്പുവാനായിട്ട് ഇതാ വിനീതനായി വിജയശ്രീ ലാളിതനായി ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് അവൻ ഇറങ്ങി വരികയാണ്. ഞാൻ നിങ്ങളുടെ രാജാവാണ്, നിങ്ങൾ രക്ഷിക്കാൻ എനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. വേദനയോടെ അലറി കരയുന്ന ജനങ്ങൾ, മുനമ്പത്തെ ജനങ്ങളിലെ ഉള്ളടക്കം ഇത് തന്നെയായിരുന്നു. ആശാവർക്കർമാർ കരയുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, അവരുടെ സങ്കടം തന്നെ, ദൈവം ഞങ്ങൾ രക്ഷിക്കണമേ. അവരിലൊക്കെ ഇറങ്ങി ചെന്നുകൊണ്ട് കർത്താവ് പറയുന്നൊരു വാചകമുണ്ട്, പേടിക്കണ്ട, ഞാൻ നിങ്ങളെ രക്ഷിച്ചിരിക്കുന്നു, നിങ്ങൾ എന്നിലേക്ക് വരിക. അപ്പോൾ ക്രിസ്തുവിന്റെ ഈ രാജകീയ പ്രവേശം നമുക്ക് നൽകുന്ന ആദ്യത്തെ അർത്ഥവും ആദ്യത്തെ സൂചികയും ഇത് തന്നെയാണ്.